അസ്സലാമു അലൈക്കും. സയ്യിദ് ഹുസൈൻ ഫഖീർ വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇന്ത്യയുടെ പുറനാടിൽ നിന്ന് കേരളത്തിലേക്ക് വന്നവരാണ്. ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ടിൽ വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന പ്രശസ്തനായ മഹാന്റെ ചാരത്തേക്ക് വന്നവരാണ്. നമുക്കറിയാം, നെച്ചിക്കാട്ടിൽ വലിയുള്ളാഹി എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള ഒരുപാട് ഔലിയാക്കന്മാര്, അവിടുത്തെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, നാൽപ്പത് ദിവസവും അതിലധികവും മഹാനവറുകളുടെ ചാരത്ത് വന്ന് കൂടിയവരായിരുന്നു. പിന്നീട് അവർക്കെല്ലാം മനാമിലൂടെ മഹാനവറുകൾ ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുകയും അതനുസരിച്ച് അവിടെ നിന്ന് തിരിച്ച് അവരുടെ നാട്ടിലേക്കോ മറ്റു പ്രബോധന രാജ്യ പ്രബോധനം ചെയ്യാൻ വേണ്ടി മറ്റ് എവിടെയെങ്കിലും സ്ഥലങ്ങളിലേക്കോ യാത്ര തിരിച്ചവരാണ് ഔലിയാക്കൾ അധിക പേരും. ബഹുമാനപ്പെട്ട ആലുവായിയെ പോലത്തെ വലിയ വലിയ മഹാന്മാരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ടിൽ വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് എന്ന വലിയ മഹാന്റെ സവിധത്തിൽ ഒരുപാട് കാലങ്ങൾ അവിടുന്ന് കഴിച്ചു കൂട്ടിയിരുന്ന്. അവരെ മാത്രമല്ല, അതുപോലെ ഒരുപാട് ഔലിയാക്കന്മാർ ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ടിൽ വലിയുള്ളാഹി റളിയല്ലാഹു അൻഹുവിന് ഏകദേശം അഞ്ഞൂറിലേറെ വർഷത്തോളം പഴക്കമുള്ള മക്ബറയാണ് നെച്ചിക്കാട്ട് മഖാം എന്ന് പറയുന്നത്. ആ മഖാമിലേക്ക് അവിടുത്തെ ഫഖീറായിക്കൊണ്ട് അവിടത്തേക്ക് വന്ന് ചാരത്ത് കൂടിയ മഹാനാണ് സയ്യിദ് ഹുസൈൻ ഫഖീർ വലിയുള്ളാഹി. പിന്നീട് അവിടെ തന്നെ ജീവിച്ചു, അവിടുത്തെ മഖാമിനെ ചുറ്റിപ്പറ്റി ജീവിക്കുകയും അവിടെ വഫാത്താവുകയും ആ പള്ളിയുടെ മുൻവശത്തെ റോഡിന്റെ സൈഡിലാണ് ഈ കാണുന്ന മക്ബറ. നെച്ചിക്കാട്ടിൽ വലിയുള്ളാഹിയുടെ മക്ബറയുള്ള ആ മക്ബറ തൊട്ടരികിലുള്ള ജുമാഅത്ത് പള്ളിയുടെ മുൻ സൈഡ്, റോഡിലെ മുൻ സൈഡിൽ തന്നെയാണ്. വാഹനത്തിലൊക്കെ പോകുന്നവർക്ക് കാണാൻ പറ്റും. റോഡ് സൈഡിലായിട്ടാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. വലിയ കറാമത്ത് ബഹുമാനപ്പെട്ട ഹുസൈൻ ഫഖീർ വലിയുള്ളാഹി തങ്ങളും കാണിച്ചിരുന്നു. അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ഇവിടത്തേക്കും പലരും പല സംഗതികളും നേർച്ചയാക്കിയതിന്റെ പേരിൽ ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ടാവുകയും ശിഫ ലഭിച്ചതുമായിട്ട് ചരിത്രങ്ങളിൽ നമുക്ക് പഴമക്കാരുടെ നാവുകളിൽ നിന്ന് നമുക്ക് കേട്ടറിയാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ കുരുത്ത പൊരുത്തം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂര് കൂട്ടായിക്ക് സമീപമാണ്. കൂട്ടായിക്ക് തൊട്ടടുത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട നെച്ചിക്കാട് മഖാമും അതുപോലെ തന്നെ സയ്യിദ് ഹുസൈൻ ഫഖീർ വലിയുള്ളാഹി മഹാനവറുകളുടെ മഖ്ബറയൊക്കെ സ്ഥിതി ചെയ്യുന്നത്.